അങ്ങനെ നമ്മൾ കോഴിക്കോട് മേൽപ്പഴനി മുരുകൻ്റെ ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്. അപ്പോൾ നേരെ താഴെ വന്നിട്ട് നമ്മൾ നിൽക്കുന്ന ഈ ഗണപതി സ്വാമിനെ തൊഴുക. ആദ്യം തൊഴുത് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ സ്റ്റെപ്സ് കയറി പോകാൻ. ഏകദേശം നൂറോളം സ്റ്റെപ്സ് ഉണ്ട്. അടിപൊളി വൈബാണ്. അപ്പോൾ ആൾക്കാർ എന്തായാലും നിങ്ങൾ കോഴിക്കോടുള്ള പുറത്ത് എവിടെ നിന്നാണെന്ന് വെച്ചാലും വരുന്ന ആൾക്കാർക്ക് ഇതിവിടെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കാണാൻ. നല്ലൊരു അമ്പലമാണ്, നല്ല ക്ഷേത്രമാണ്. അപ്പോൾ നമുക്കിവിടെ തൊഴുതിട്ട് നമുക്ക് മേലേക്ക് കയറാം. വാ പോരി, ഈ ബോർഡൊക്കെ കാണിച്ചോ ആൾക്കാർക്ക് വരണമെങ്കിൽ. നല്ല സ്ഥലമാണ്, ഒരു ഫോറസ്റ്റ് എൻ്റെ ഉള്ളിലാണ്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. ഓക്കെ, ഹായ്. അപ്പോൾ പോകുന്ന പോകുന്ന ഒരു ഈ ഒരു സ്റ്റെപ്സ് കാണിച്ചു കൊടുക്കും. പോകുന്ന ഈ സ്റ്റെപ്പ് നോക്കിക്കേ, എന്ത് രസം അറിയോ. നടന്ന് പോവാം. നമുക്ക് ചെരുപ്പിടരുത്, ചെരുപ്പ് താഴെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നടന്ന് പോവാ. വാ, എന്ത് രസം അറിയോ കാണാൻ. നോക്കി അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, വള്ളികളും ചെടിയും കാടും, എന്ത് രസമുള്ള സ്ഥല. അങ്ങോട്ട് ഫ്രണ്ടേജ് കാണിച്ചു കൊടുത്തോ. ഈ വള്ളിയുടെ ഒരു ഒരു സെറ്റപ്പ് നോക്കിക്കേ, കണ്ടാൽ തന്നെ നമുക്കൊരു ഒരു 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 പേടി തോന്നും. അങ്ങനത്തെ ഒരു കാടാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് ശരിക്കും സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മാവൂർ വഴിക്കും വരാൻ പറ്റും, പിന്നെ മുണ്ടിക്കത്താഴം വന്നിറങ്ങിയിട്ട് അവിടുന്ന് ഒരു ഓട്ടോ എടുത്തിട്ട് വരാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് വഴികളുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് മെഡിക്കൽ കോളേജിൻ്റെ ആ വഴി കൂടെ വരാനും പറ്റും. വഴിക്ക് വെള്ളിപ്പറമ്പ് വഴിക്കും വരാം. മുണ്ടിക്കത്താഴം വന്നിട്ട് ഓട്ടോ എടുത്താൽ ഇവിടെ കൊണ്ടുപോയി വിടും. അത് നല്ല രസമാണ്. കാട്ടിൽ കൂടെ രാത്രി ലൈറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. വേണ്ട, ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വാ പോര്. ഓരോ സ്റ്റെപ്പ് കയറി പോകുമ്പോഴും നമുക്ക് നല്ല രസം, ഒരു പഴനിയുടെ ഒരു ചെറിയൊരു ഫീലിംഗ് ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ ഒരു ക്ഷേത്രം തൃശ്ശൂരുണ്ട് കേട്ടോ. തൃശ്ശൂർ ഇതുപോലത്തെ ഒരു ക്ഷേത്രം ഉണ്ട്. അവിടെ പോയിട്ട് പഴനിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാർ അവിടെ പോയി മുട്ടയൊക്കെ അടിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ക്ഷേത്രമുണ്ട്. ഇത് വേറെ ക്ഷേത്രമാണ്. പഴനി പഴനിയിലെ പോലെ തന്നെ ഏകദേശം നല്ല രസമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടുന്ന് നിന്ന് കാണിച്ചു നോക്കിയേ, കണ്ടോ പോകുന്ന വഴി കണ്ടോ, ഭയങ്കര രസമാണ്. ഇങ്ങനെ കയറി പോവാ, നല്ല സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടുത്തെ പൂജാരീതികൾ പറഞ്ഞു കഴിഞ്ഞാൽ പഴനിയിൽ എങ്ങനെയാണ് പൂജ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ്, പഴനിയിൽ ഉള്ള രീതിയിൽ തന്നെയാണ് പൂജകളൊക്കെ അവിടെ ചെയ്യുന്നത്. അതേപോലെ തന്നെ പൂജകൾ അവിടെ എത്ര പൂജകൾ ചെയ്യുന്നുണ്ടോ അതേപോലെ ടൈം ടു ടൈം എല്ലാ പൂജകളും ഇവിടെയും ചെയ്യുന്നുണ്ട്.
ഇവിടെ തൈപ്പൂയം പിന്നെ മുരുകൻ്റെ എന്തൊക്കെ പൂജകൾ വരുന്നുണ്ടോ ഫേമസ് ആയിട്ടുള്ളത് അതെല്ലാം നമ്മൾ കാവടിയൊക്കെ എടുത്തിട്ട് ഈ സ്റ്റെപ്പിൽ കൂടെ നടന്നു പോയി അവിടെ ചെയ്യുന്ന പൂജകളെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്രാവശ്യം ഇപ്രാവശ്യം വന്നത് എന്തായിരുന്നു? ആ തൈപ്പൂയത്തിന് അല്ലേ? തൈപ്പൂയത്തിന് ഒരുപാട് പൂജകളും കാര്യങ്ങളും കാവടിയും പാൽക്കാവടിയും എല്ലാവരും എൻ്റെ ഇതിൽ കൂടെ പോയി അവിടെ പൂജ ചെയ്ത് ഈ അമ്പലത്തിൽ വിഗ്രഹമുണ്ട്.
കയറി പോകുമ്പോൾ ഒരു വന്നിട്ടുണ്ട്. എല്ലാവരും.
ഇടുമ്പൻ, ഇടുമ്പസ്വാമി.
നമ്മൾ പഴനിക്ക് പോവാകുമ്പോൾ
പഴനിക്ക് പോകുമ്പോൾ എല്ലാം അതേപോലെ തന്നെയാണ് ഇവിടെയും ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാ ബോർഡ് കാണിച്ചു കൊടുത്ത ഇടുമ്പൻ സ്വാമി. ഇവിടെ ഇവിടെ നമ്മൾ തൊഴുതിട്ട് വേണം ജസ്റ്റ് ഒന്ന് വന്ന് നിലനിർത്തി. കണ്ടോ ഈ സ്റ്റെപ്പ് ഇനിയും പോകാനുണ്ട്, ക്ഷേത്രം എത്തണുള്ളൂ. നമ്മളിപ്പോൾ ഏകദേശം ഒരു അമ്പത് സ്റ്റെപ്പോളം വന്നു കഴിഞ്ഞു.
സ്റ്റെപ്പ് കയറാൻ പറ്റാത്തവർക്ക് അപ്പുറത്ത്
സ്റ്റെപ്പ് കയറാൻ പറ്റാത്തവർക്ക് വണ്ടിയിൽ നേരെ അപ്പുറത്തെ സൈഡിൽ കൂടെ വരാൻ പറ്റും. ഇത് കണ്ടോ സ്റ്റെപ്സ് ഇതുപോലെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ ആ ലാസ്റ്റ് മേളിൽ എൻഡിലെത്തണം അമ്പലം. ആ കാണുന്നതാണ് അമ്പലം, നിങ്ങൾക്ക് കാണില്ല. എന്തായാലും കുറച്ചും കൂടെ നമ്മൾ മേലോട്ട് പോകുമ്പോഴായിരിക്കും അമ്പലത്തിൻ്റെ വ്യൂവും അതുപോലെ തന്നെ അവിടുത്തെ വ്യൂവും ഭയങ്കര രസമാണ്. ഒരു കുന്നിൻ്റെ മേളിലാണ്, ചുറ്റോട് ചുറ്റും കാടാ. കണ്ടോ ഒരു വീടോ ഒന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ വന്നത് ആ സ്റ്റെപ്പിൻ്റെ താഴെ കൂടിയൊക്കെയാണ് വന്നത്. ഇവിടെ കടമ്പ ഇടുമ്പസ്വാമി ക്ഷേത്രം ഇവിടെ ഉണ്ട്, വിഗ്രഹമുണ്ട്. ഇവിടെ തൊഴുതിട്ട് വേണം നമ്മൾ മേലോട്ട് പോകാൻ. അങ്ങനെ രണ്ട് മൂന്ന് രണ്ട് ആൾക്കാർ നടന്ന് വരുന്നുണ്ട്. കണ്ടോ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്.
ഉച്ചയ്ക്ക്
അങ്ങനെ ബാക്കിയുള്ള സ്റ്റെപ്സിൽ കൂടെ നമ്മൾ മേലോട്ട് കയറി പോവുകയാണ്. കണ്ടോ സ്റ്റെപ്സ് കയറി പോകുമ്പോൾ ഈ ഒരു കാഴ്ചയാണ് കാണുന്നത്. അവിടെ ക്ലീനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് ആൾക്കാർ, സ്റ്റെപ്സൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇത്രയും സ്റ്റെപ്സ് കയറിയിട്ട് വേണം വരാൻ. നല്ലൊരു ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ നല്ലൊരു വൈബാണ്. ആദ്യം തന്നെ അല്ല, ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നും. ഇവിടെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിസ് ചെയ്യും ഭയങ്കരമായിട്ട്, പിന്നെയും വരാൻ തോന്നും. നല്ല കയറ്റമായി കേട്ടോ. അപ്പോൾ ഉണ്ടോ അമ്പലം, അമ്പലത്തിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കുറച്ചും കൂടെ കയറി പോകാനുണ്ട്. ഇതാ താഴോട്ട് നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു വ്യൂ ആണ് കാണുന്നത്. ആ അങ്ങനെ ഏകദേശം നമ്മൾ മേളിലെത്തി. ഇവിടെ പുതിയ എന്തോ ഒരു സ്ഥാപിക്കുന്നുണ്ട്, മുഖമണ്ഡപം കെട്ടിവെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വിഗ്രഹങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ ആ കാണുന്നതാണ് ക്ഷേത്രം. ഫസ്റ്റ് നമ്മൾ വരുന്ന സമയത്ത് ഹനുമാൻ സ്വാമിനെ വണങ്ങിയിട്ട് വേണം നമ്മൾ മേളിലോട്ട് പോകാൻ വേണ്ടിയിട്ട്.
കിതയ്ക്കുന്നുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. ഔയാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ ഇതാ കണ്ടോ, നല്ലൊരു വൈബാട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്ന് എന്തായാലും വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കണ്ടോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരണം ഇവിടെയൊക്കെ. മേൽപ്പഴനി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വന്നാലേ മനസ്സിലാവുള്ളൂ. ഇതുണ്ടോ, അമ്പലത്തിൻ്റെ മേൽഭാഗത്തെത്തി. അങ്ങനെ നമ്മൾ മേളിലെത്തി. ഫോട്ടോ എടുക്കാൻ ഇവിടെ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷേ എങ്കിൽ പോലും നമുക്കിവിടെ വീഡിയോസ് എടുക്കാൻ പറ്റും.
ഓം നമ ശിവായ, ഓം നമ ശിവായ ഇങ്ങനെ അവിടെ ചൊല്ലിക്കൊണ്ടിരിക്കട്ടോ.
ഇതാണ് അമ്പലത്തിൻ്റെ വ്യൂ.
നല്ല രസമാണ് അത് കേൾക്കാൻ തന്നെ.
അങ്ങോട്ട് കാണിക്കായിരുന്നു.
ഇവിടെ ഗുളികൻ്റെ ഒരു ഇതുണ്ട്, പ്രതിഷ്ഠയുണ്ട്. ഗുളികനെ നമുക്ക് പന്തം കൊളുത്താം, അങ്ങനെയൊക്കെ അവിടെ ഒരു ഐതിഹ്യമുണ്ട്. മുകളിലെത്തിക്കഴിഞ്ഞാൽ ഒരു അരളി മരമുണ്ട്. അതിൻ്റെ താഴെ ഒരു ഗണപതിയും ശിവപാർവതിയും ഗണപതിൻ്റെയും ഒരു പ്രതിഷ്ഠ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കാണാൻ ഭയങ്കര രസം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറെ എവിടേക്കോ എത്തിയ മാതിരി തോന്നും, അത്രയൊരു ഫീലാണ്. കണ്ടോ, ആ ഒരു ഇയാളാണ് അവിടെ അടിച്ചു വാരിക്കൊണ്ടിരുന്നത്. കണ്ടോ, ഇവിടെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ളൊരു വൈബാണ്. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. പറഞ്ഞാൽ ആർക്കും വിശ്വാസമാവില്ല, അത്രയും വലിയൊരു കുന്നിൻ്റെ മുകളിലാണ്. കുന്നും കാര്യങ്ങളൊക്കെ കാണുമ്പോഴായിരിക്കും നമുക്ക് ഭയങ്കരമായിട്ടൊരു വൈബ് തോന്നുക. ഒരു പ്രത്യേക രീതിയിലുള്ളൊരു അന്തരീക്ഷം കേട്ടോ. അവിടെ സൈലൻ്റാണ്. ഇവിടെ വന്ന് സായിബാബയുടെ ടെമ്പിളുണ്ട് തൊട്ടടുത്ത് തന്നെ, അതിൽ അവിടെ തന്നെയാണ് ഒരു പ്രതിഷ്ഠ ഉണ്ട്. പിന്നെ നേരെ നേരെ നെല്ലിച്ചോട്ടിൽ ഒരു ഭഗവതിനെ എത്തിയിട്ടുണ്ട്. ആ നെല്ലി മരത്തിൽ എന്നും നെല്ലിക്ക കേട്ടോ. അതൊരു അതിശയമാണ്. എപ്പോൾ പോയാലും അവിടെ നെല്ലിക്ക ഉണ്ടാവും. ഒരു ദിവസം പോലും ഇല്ലാത്ത ദിവസം ഉണ്ടാവില്ല. അവിടെ നിന്ന് പറിക്കാൻ പറ്റില്ല നെല്ലിക്ക, നമുക്ക് വീണ് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാം, പറിക്കാൻ സമ്മതിക്കില്ല. ഇതാണ് ബാബയുടെ പ്രതിഷ്ഠ ഉള്ളത്. പിന്നെ അങ്ങനെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ നെല്ലിക്ക, നേരെ കാണുന്നതാണ് നെല്ലിമരം, ഭഗവതി ഇരിക്കുന്നത്. ഇഷ്ടംപോലെ നെല്ലിക്കയാണ് അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ നെല്ലിക്ക മരം ഇതാണ്. അതിന് തൊട്ട് താഴെ തന്നെ ഭഗവതിനെ കുടിയിരുത്തിയിട്ടുണ്ട്. നെല്ലിക്ക നമുക്ക് പറിക്കാൻ പറ്റില്ല, നെല്ലിക്ക നമുക്ക് താഴെ വീണ് കഴിഞ്ഞാൽ എടുത്ത് ഭക്ഷിക്കാം. അത്രയും എപ്പോൾ നോക്കിയാലും അതിൽ നെല്ലിക്കയാണ്. കണ്ടോ, ആ മരത്തിലാണ്.
നമുക്കിവിടെ പൂജാ കൗണ്ടറൊക്കെ ഉണ്ട്. നമുക്ക് പഴം, തേങ്ങ, അങ്ങനെ ഭസ്മം എന്ത് വേണമെച്ചാലും നേദിക്കാൻ കൊടുക്കാം. ഇതിൽ ഇതിൽ കൂടെ അപ്പുറത്ത് വെള്ളിപ്പറമ്പിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാറും എടുത്തിട്ട് ഇങ്ങോട്ട് പോരാൻ പറ്റും. സ്റ്റെപ്പ് കയറി വരേണ്ട ആവശ്യമില്ല. ഇവിടെ നല്ലൊരു വ്യൂ ആട്ടോ. ഇവിടെ കാർ പാർക്കിങ് എല്ലാം ഉണ്ട്. ഒരു ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കണ്ടോ, കുന്നിൻ്റെ മുകളിലാണ്. കുന്നിൻ്റെ മുകളിൽ ഭഗവാൻ ഭഗവാൻ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിൻ്റെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര കാർ വന്നാലും മേലെ പാർക്ക് ചെയ്യാൻ പറ്റും. വലിയൊരു ഗ്രൗണ്ടാട്ടോ. കണ്ടോ, ഇതാണ് അമ്പലത്തിൻ്റെ വ്യൂ. നല്ല രസമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒരു സെറ്റപ്പിൽ നമ്മളിതിൽ കാണുന്ന പോലെ ഒന്നുമല്ല, വലിയ ഒരു അമ്പലം തന്നെയാണ്, ചെറിയൊരു അമ്പലമൊന്നുമല്ല. അമ്പലത്തിൻ്റെ വ്യൂ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ ഉള്ള അതേ ഒരു രീതിയിലാണ് അമ്പലം പണിതിരിക്കുന്നത്. ഇത് നേരെ കാണുന്ന മുഖമണ്ഡപവും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര വ്യൂ ആട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പീസ് ഓഫ് മൈൻഡും ഭയങ്കര ഒരു സൈലൻറ്റും ആണ്. കോഴിക്കോട് സിറ്റിയിൽ കുറച്ച് വിട്ടിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പീസ് ഓഫ് മൈൻഡ്. അവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല. അത്രയും ഇതാണ്. പൂജകളുണ്ട്, അതുപോലെ പ്രസാദമൊക്കെ കിട്ടും വൈകുന്നേരം. അപ്പോൾ ഇത് നേരെ കാറ് വരുന്ന വഴിയാണ്. വെള്ളിപ്പറമ്പ് മാ വെള്ളിപ്പറമ്പ് മേട് കൂടെ വരുന്ന കാറ് വന്നു കഴിഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല റോഡാട്ടോ, നല്ല റോഡാണ്.
ആരോട് ചോദിച്ചാലും ഈ അമ്പലം പറഞ്ഞു തരും.
കാർ വരാം, ബൈക്ക് വരാം, എല്ലാം വരാം.
ഗൂഗിളിൽ അടിച്ചാലും കിട്ടും. നല്ല റോഡാണ്. ഇപ്പോൾ പുതിയതായിട്ടിട്ട റോഡാണ്. ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ഏത് വണ്ടി വേണിച്ചാലും നമുക്ക് ഇങ്ങോട്ട് പോയി. ആ കാണുന്നതാണ് ഹൈലൈറ്റ് മാളാണ്. അത്ര വ്യൂ ആയിട്ട് കാണുന്നില്ല, മഞ്ഞ് മറിഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് നോക്കൂ കേട്ടോ. ഇത് ഭംഗി അറിയോ? കണ്ടോ, ഭയങ്കര രസമാണ്.
നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വരാൻ നോക്കുക എല്ലാവരും കൂടിയിട്ട്. എന്തായാലും നല്ലൊരു സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ പീസ് ഓഫ് മൈൻഡ്, എല്ലാവർക്കും ഒരു സമാധാനം കാര്യങ്ങളൊക്കെ അവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. ഇതാണ് അമ്പലത്തിൻ്റെ മുഖമണ്ഡപം. അപ്പോൾ ഓക്കെ, thank you friends. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.